വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഏത് ഇന്ത്യയിലെ ഏത് യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി അഡ്മിഷൻ വിളിച്ചാലും എൻട്രൻസ് ടെസ്റ്റ് എഴുതണ്ട അവരുടെ. ഈ നെറ്റ് എഴുതാതെ ആൾക്കാർ ഇരിക്കുന്നതിനും കാരണം എനിക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പി ജി പറഞ്ഞ കുറെ ആളുകൾ net എഴുതാതെ ഇരിക്കുന്നുണ്ട്.
Yes yes yes
മാറി വരുന്ന നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നമുക്ക് ഒരുപാടധികം അക്കാഡമിക് ആയിട്ടുള്ള സ്കോപ്പുകളുണ്ട്. ആൻഡ് ഓബ്വിയസ്ലി കോർപ്പറേറ്റ് ഫീൽഡിലും നമുക്ക് ഒരുപാട് യൂസ് ഉള്ള ഒരു പരീക്ഷയാണ് നെറ്റ് എന്ന് പറയുന്നത്.
മോണിറ്ററി ആസ്പെക്ട്സും വളരെ വലുത് തന്നെയാണ്.
യെസ്, ഡിസ്റ്റൻസ് ആയിട്ട് സെൽഫ് രജിസ്റ്റർ ചെയ്ത് പ്രൈവറ്റ് ആയിട്ട് പി ജി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് ഇയറിലാണ് അദ്ദേഹം നെറ്റ് എഴുതുന്നത്.
ഓക്കെ, യെസ്, ഫസ്റ്റ് അറ്റംപ്റ്റിലും ക്വാളിഫൈ ചെയ്തു ക്വാളിഫൈ ചെയ്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ അദ്ദേഹം ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തു.
അതായത്
അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്നത് നെറ്റ് എഴുതി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്വാളിഫിക്കേഷൻസ് ഒരുപാട് എണ്ണത്തിൽ ഒരെണ്ണം മാത്രമാണ് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്നത്.
അതെ. Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല.
ഞാൻ അൽഫിൻ.
ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പി ജി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ്.
അതെ
ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം, നമ്മൾ എന്തിനാണ് പി ജി കഴിഞ്ഞവർ ഒരുപാട് പേര് നെറ്റിന്റെ പുറകെ പോകുന്നത്?
അതെ,
ഒറ്റ വാക്കിൽ ഉത്തരം വരും ഒരുപാട് പേരുടെ, എനിക്ക് ആ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അസിസ്റ്റന്റ് പ്രൊഫസർ ആവണം, അല്ലെങ്കിൽ കോളേജിന്റെ വൈബിൽ മുന്നോട്ട് പോകണം.
അസിസ്റ്റന്റ് പ്രൊഫസർ
ശരിയല്ലേ? നിങ്ങളിൽ പലരും ആ ഒരു ഉത്തരത്തിലേക്കായിരിക്കും വരുന്നത്.
നെറ്റിലേക്ക് എത്തുന്നത്.
നെറ്റ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പഠിപ്പിക്കുക.
അതെ
എന്നാൽ അതല്ല നെറ്റിന്റെ സ്കോപ്പ് എന്ന് പറയുന്നത്.
അതെ,
ഇന്ന് നെറ്റിന്റെ സ്കോപ്പ് വളരെ വലുതാണ് അല്ലേ സാറേ?
ഒരുപാട് വലുതാണ്.
അതെ,
ഈ നെറ്റ് എഴുതാതെ ആൾക്കാർ ഇരിക്കുന്നതിനും കാരണം എനിക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പി ജി പറഞ്ഞ കുറെ ആളുകൾ നെറ്റ് എഴുതാതെ ഇരിക്കുന്നുണ്ട്.
യെസ് യെസ്,
പക്ഷെ ഇവർക്ക് നമ്മൾ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്നത് നെറ്റ് എഴുതി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്വാളിഫിക്കേഷൻസ് ഒരുപാട് എണ്ണത്തിൽ ഒരെണ്ണം മാത്രമാണ് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്നത്.
അതെ അതെ, യെസ്.
മാറി വരുന്ന നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നമുക്ക് ഒരുപാടധികം അക്കാഡമിക് ആയിട്ടുള്ള സ്കോപ്പുകളുണ്ട്. ആൻഡ് ഓബ്വിയസ്ലി കോർപ്പറേറ്റ് ഫീൽഡിലും നമുക്ക് ഒരുപാട് യൂസ് ഉള്ള ഒരു പരീക്ഷയാണ് നെറ്റ് എന്ന് പറയുന്നത്.
മോണിറ്ററി ആസ്പെക്ട്സും വളരെ വലുത് തന്നെയാണ്.
യെസ്,
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ സ്കോപ്പ്? അപ്പൊ വീണ്ടും പറയുന്നു, നെറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും പി ജി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിട്ടുള്ള അവസരങ്ങളിൽ നെറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും എന്തിനു മാത്രമല്ല, അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിലേക്കുള്ള ഒരു ഗേറ്റ് വേ അല്ല, മാത്രമല്ല വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്.
വഴി മാത്രമല്ല.
അപ്പൊ നമുക്ക് ത്രൂ ഔട്ട് നിങ്ങൾ കാണുക ആൻഡ് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്.
യെസ്, സോ നമ്മുടെ ഫസ്റ്റ് സാധനം എന്ന് പറയുന്നത് നമ്മുടെ പ്രൈമറി അണ്ടർസ്റ്റാൻഡിങ് അബൌട്ട് നെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പറയാനുള്ളത് അസിസ്റ്റന്റ് പ്രൊഫസറിനുള്ള എലിജിബിലിറ്റി നേടുക എന്നുള്ളതാണ്.
യെസ്,
കാരണം നമ്മളിപ്പോൾ പി ജി കഴിഞ്ഞവരുണ്ട്. പി ജി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്താണ്, മാസ്റ്റേഴ്സ് ഇൻ that subject ആണ്. പക്ഷെ നമ്മൾ ബിടെക് കഴിഞ്ഞവർ എഞ്ചിനീയേഴ്സാണ്, എം ബി ബി എസ് കഴിഞ്ഞവർ ഡോക്ടേഴ്സാണ്. പക്ഷേ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്ന ടൈറ്റിൽ നിങ്ങളുടെ സി വിയിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നെറ്റ് ക്ലിയർ ചെയ്യണം.
ക്ലിയർ ചെയ്യണം. അപ്പൊ സാറേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നെറ്റിന് മൂന്ന് ടയർ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്.
യെസ്
അപ്പം ആദ്യമായിട്ട് അല്ലെങ്കിൽ നെറ്റിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നും ഇല്ല എന്ന് ഇരിക്കുന്ന കുറച്ച് പേരെങ്കിലും തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവരുണ്ടാവും.
<laughs> യെസ്,
അപ്പൊ എന്തൊക്കെയാണ് നെറ്റിന്റെ ഒരു മൂന്ന് ടയർ ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ എന്നൊന്ന് പറയാമോ?
ആദ്യത്തെ tier admissions to P H D എന്ന് പറയുന്ന ഒരു ക്വാളിഫിക്കേഷൻ ആണ്.
Admissions to P H ഓക്കെ
അതായത് ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് admissions to P H D നമ്മൾ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഏത് ഇന്ത്യയിലെ ഏത് യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡി അഡ്മിഷൻ വിളിച്ചാലും എൻട്രൻസ് ടെസ്റ്റ് എഴുതണ്ട അവരുടെ.
ഓക്കെ ഒരു വർഷത്തിനുള്ളിൽ, ഒരു വർഷമാണ് അതിന്റെ കാലാവധി.
ഒരു വർഷത്തിനുള്ളിൽ ഒരു വർഷത്തിനുള്ളിൽ എൻട്രൻസ് ടെസ്റ്റ് എഴുതണ്ട.
ഓക്കെ,
നമ്മൾ നേരെ നമ്മളെ സിനോപ്സിസുമായിട്ട് ഓപ്പൺ നമ്മളെ എന്താണ്
കോളേജിലേക്ക് അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയിലേക്ക് അവരുടെ അത് വിളിക്കുമ്പോൾ നമുക്ക് പോയാൽ മതി, ശരിയല്ലേ?
പോയാൽ മതി പോയാൽ മതി നമുക്കതിന്റെ റിവ്യൂവിന് പോയാൽ മാത്രം മതി.
പോയാൽ മതി. രണ്ടാമത്തത്
രണ്ടാമത്തേതാണ് നമ്മളുടെ അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത്.
ഓക്കെ
ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതകാലത്തിൽ വേറൊരു എന്തിന്റെ പി എച്ച് ഡി എൻട്രൻസും എഴുതണ്ട.
ഓക്കെ ആ
പ്ലസ് ഇന്ത്യയിൽ ഏത് കോളേജിലും, let it be any government college, aided college, private university, deemed, ഏത് യൂണിവേഴ്സിറ്റിയിലേക്കും അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ മിനിമം വേണ്ട ക്വാളിഫിക്കേഷൻ ആണ് നെറ്റ് എന്ന് പറയുന്നത്.
യെസ്. അതായത് ആദ്യത്തെ ടയറിൽ നമ്മൾ പറഞ്ഞു admissions to P H D, അത് വൺ ഇയറേ ഉള്ളൂ.
വൺ ഇയറേ ഉള്ളൂ,
അതും ഇതും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ലൈഫ് ടൈം നമുക്ക് എന്ത് വേണ്ട, ഒരു അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പിലേക്ക് അല്ലെങ്കിൽ നെറ്റിലേക്ക് നമുക്ക് പി എച്ച് ഡി ചെയ്യാനായിട്ട് വേറൊരു എൻട്രൻസ് ഒരു യൂണിവേഴ്സിറ്റിയുടെയും ലൈഫ് ടൈമിൽ വേണ്ട.
ലൈഫ് ടൈം ആണ്. യെസ്, ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല, വേണ്ട.
അതാണ് സെക്കൻഡ് ടയറിൽ വരുന്നത്. ഇനി മൂന്നാമത്തതിലേക്ക് പോകുമ്പോൾ നമ്മുടെ J R F
Yes, junior research fellowship.
ഭയങ്കര ഒരു ഭയങ്കര ഒരു ഒരു എന്താ പറയാ ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ?
Of course ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്മളുടെ സബ്ജക്റ്റിൽ ഒരു ശതമാനം ആളുകൾക്ക് മാത്രമേ എന്ത് കിട്ടുള്ളൂ, J R F കിട്ടുള്ളൂ.
യെസ്, J R F കിട്ടുള്ളൂ.
അതായത് if you qualify J R F automatically അത് പറയുന്നത് നിങ്ങളുടെ സബ്ജക്റ്റിൽ ഇന്ത്യയിലെ ടോപ്പ് വൺ പെർസെൻറ്റേജ് അക്കാഡമീഷ്യൻസിൽ ഒരാളാണ് നിങ്ങളെന്നുള്ളതാണ്.
യെസ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടോ, ഞാൻ ചെയ്ത നെറ്റ് എൻ്റെ പി ജി ഡിസ്റ്റൻസിലാണ്, ഡിസ്റ്റൻസ് ആയിട്ടാണ് ഞാൻ പി ജി ചെയ്തത്, അല്ലെങ്കിൽ എന്താ പറയാ ഞാൻ അക്കാഡമിക്കലി അത്ര ബ്രില്യൻ്റ് അല്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു വിഭാഗം ഉദ്യോഗാർത്ഥികളോട് ഞങ്ങൾക്ക് പറയാനുള്ളതല്ല പറയാനുള്ളതല്ല ഞങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഒരു എക്സ് ഒരു എക്സാമ്പിൾ ആണ് നമ്മളെ അഫ്രാർ അല്ലെ?
ചെയ്ത് കാണിച്ച എക്സാമ്പിൾ ആണ് അഫ്രാർ സർ. അതെ,
പുള്ളി ഡിസ്റ്റൻസിലാണ് പി ജി ചെയ്തത്. പി ജി ചെയ്തുകൊണ്ടിരിക്കുമ്പോ പി ജി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് യെസ് ഓ
അദ്ദേഹം യു ജി തൊട്ട് ഡിസ്റ്റൻസിലാണ് ചെയ്യുന്നത്. പ്രൈവറ്റ് കോളേജിൽ യു ജി ചെയ്തു, ഡിസ്റ്റൻസ് ആയിട്ട് സെൽഫ് രജിസ്റ്റർ ചെയ്ത് പ്രൈവറ്റ് ആയിട്ട് പി ജി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് ഇയറിലാണ് അദ്ദേഹം നെറ്റ് എഴുതുന്നത്.
യെസ് ഫസ്റ്റ് അറ്റംപ്റ്റിലും ക്വാളിഫൈ ചെയ്തു ക്വാളിഫൈ ചെയ്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ അദ്ദേഹം ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തു.
അതായത് പഠിക്കേണ്ട രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് അവിടുത്തെ പോയിന്റ്. പഠിക്കേണ്ട രീതിയിൽ പഠിക്കേണ്ട കാര്യങ്ങളെ നന്നായി പഠിച്ചാൽ ജെ ആർ എഫിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും എത്താൻ പറ്റും.
എളുപ്പത്തിലെത്താൻ പറ്റും.
യെസ്, അവിടുത്തെ ഒരു റിസർച്ച് ഫെലോഷിപ്പ് എന്ന് പറയുമ്പോൾ അവിടുത്തെ ആൾക്ക് കിട്ടുന്ന സ്റ്റൈപ്പൻഡ് എത്രയാ സാറേ?
യെസ്, സ്റ്റൈഫൻഡ് ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
മിനിമം മുപ്പത്തി മൂവായിരം രൂപ സ്റ്റൈഫൻഡ് മാത്രം കേറുമ്പോൾ.
യെസ് ആ
അതിന്റെ കൂടെ നമുക്ക് house rent allowance, travel allowance, ഇതിന് കുറെ പൊടുപ്പും തൊങ്ങലുമായിട്ട് കുറെ സാധനങ്ങളുണ്ട്.
okay,
അത് നമ്മൾ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തി ഒൻപതിനായിരം മുതൽ നാൽപ്പത്തി രണ്ടായിരം രൂപ വരെ നമുക്ക് എവിടെ കിട്ടും?
ഇതിന്റെ സ്റ്റൈപ്പൻഡ് ആയിട്ട് നമുക്ക് കിട്ടും.
സ്റ്റൈഫൻഡ് ആയിട്ട് കിട്ടും.
ഓക്കെ, വലിയൊരു ഇപ്പൊ ആ പഠിക്കുന്നതിന് യെസ്, പഠിക്കുന്നതിനാണ്.
അതെന്തിനാ? വർക്ക് ചെയ്യുന്നതിനല്ല, റിസർച്ച്
പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും അവരവരുടെ വീടുകളിലെ കംഫർട്ട് സോണുകളിലൊക്കെ അവർക്ക് ഇതിലേക്കൊക്കെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
യെസ്,
അപ്പൊ ഇതാണ് ഇതിന്റെ ത്രീ ടയർ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം മനസ്സിലാക്കുക, ഇതൊന്നും അസാധ്യമായിട്ടുള്ള കാര്യങ്ങളേ അല്ല.
അതെ,
ഇനി അടുത്തതായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളിപ്പോ പ്രൊഫസർഷിപ്പിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. മറ്റുള്ള അവസരങ്ങളെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം, അല്ലെ?
യെസ്, ഓബിയസ്ലി നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രൊഫസർഷിപ്പിന്റെ കാര്യം നമ്മൾ പറഞ്ഞു.
ലെക്ചർഷിപ്പ്.
ഗവൺമെന്റ് കോളേജ് ലെക്ചർഷിപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റും. നമ്മൾ മറ്റ് ടീച്ചേഴ്സ് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ L P S U P S exam focus ചെയ്യും, എച്ച് എസ് എക്സാം ഫോക്കസ് ചെയ്യും, H S S T exam focus ചെയ്യും. ഇവർ കുറേ അധികം ആളുകൾ വിട്ടുപോകുന്ന ഭയങ്കര ഹെർക്കൂലിയൻ ആണെന്ന് പറഞ്ഞ് വെക്കുന്ന ഒരു സാധനമുണ്ട്, assistant professorship, government collegiate exam.
yes,
നമ്മളെ ബാക്കി പരീക്ഷകൾ നമ്മൾ കെ പി എസ് സിയിൽ മാത്രമാണ് കീപ്പ് ചെയ്യുന്നത്, കേരള പി എസ് സിയിൽ മാത്രമാണ് നമ്മൾ ലിമിറ്റ് ചെയ്യുന്നത്.
ആ P S C. യെസ്
നെറ്റ് നമ്മളെ തുറന്നു വെക്കുന്നത് നാഷണൽ ലെവലിലാണ്.
യെസ്
നമുക്ക് കേരള പി എസ് സി ചാൻസുകൾ ഉള്ളത് കേരളത്തിൽ മാത്രമാണെങ്കിൽ ഈ
അവിടുത്തെ നിയമന സാധ്യതകളെ കുറിച്ചൊക്കെ നമ്മൾ ഭയങ്കര ഘോര ഘോരം ചർച്ച ചെയ്യാറുണ്ട്.
അപ്പുറം ചെയ്യുന്നുണ്ട് ഈ
പക്ഷെ അതല്ല, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലെ ഏതൊരു ഗവൺമെന്റ് കോളേജിലേക്കും നിങ്ങൾക്ക് ലെക്ചർഷിപ്പിലേക്കുള്ള എലിജിബിലിറ്റിയാണ് നെറ്റ്.
എവിടെയും. യെസ്
ഇനി അടുത്തൊരു ഇതിലേക്ക് പോവാണെന്നുണ്ടെങ്കിൽ
യെസ് നമുക്ക് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് നമുക്ക് എലിജിബിലിറ്റിക്ക് വേണ്ടി വരുന്നത് നെറ്റിന്റെ ക്വാളിഫിക്കേഷൻ ആണ്.
ആ നെറ്റിന്റെ ക്വാളിഫിക്കേഷൻ ആണ്.
പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ്, ഇപ്പൊ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഒരുപാട് കൂടി വരുന്നുണ്ട്.
യൂണിവേഴ്സിറ്റീസിലേക്ക് ആ ഓക്കെ,
ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ ആയിക്കോട്ടെ, ഒരുപാടധികം ഡീംഡ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്.
അവിടെയൊക്കെ നമുക്ക് ജോബ് വേക്കൻസീസ് വരാറുണ്ട് അല്ലെ?
യെസ്, വരാറുണ്ട്.
അതായത് ഈ ജോബ് വരാറുണ്ട്.
റിസർച്ച് അസിസ്റ്റന്റ് ആയിട്ടൊക്കെ വരാറുണ്ട്.
അതായത് ജോബ് വേക്കൻസിയുടെ റിക്വയർമെന്റ് എന്ന് പറയുന്നത് പി ജി അല്ല, നെറ്റും കൂടി വേണം അല്ലെ?
നെറ്റാണ്.
അപ്പൊ നെറ്റിലെ സെക്കൻഡ് ടയർ നെറ്റ് ആയിരിക്കും വേണ്ടത്.
യെസ്, ഓബിയസ്ലി അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് ആണ് വരുന്നത്.
അതായത് നമ്മുടെ അതും
ഇത് തന്നെയാണ് നമ്മളിപ്പോ പി ജി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരുപാടധികം ആളുകൾ ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പരീക്ഷ എല്ലാവരും സ- സ- ഏർ സംസാരിക്കുന്ന വലിയൊരു കാര്യമാണ്, ഇവിടെ ജോലിയില്ല, യു ജി കഴിഞ്ഞു പി ജി കഴിഞ്ഞു ജോലിയില്ല എന്ന് പറയുന്നത്. അത്രയും അധികം ആളുകൾ പി ജി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
യെസ്
അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ ജോബ് മാർക്കറ്റിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ നമുക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻ വേണം.
yes
net ഉണ്ടെങ്കിൽ you are better than the other ninety four percentage candidates. You have J R F, you are better than the other ninety nine percentage candidates.
nine percentage. Okay, ഇനി അടുത്തത് നോക്കുമ്പോൾ deemed universities.
അപ്പൊ അങ്ങനെ deemed universities, central state institutions, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് നേഷൻ വൈഡ് ആണ്, state കൊണ്ട് മാത്രമല്ല ലിമിറ്റ് ആകുന്നത്.
Okay,
പിന്നെ obviously edtech.
of course online teaching, edtech roles എന്ന് പറയുമ്പോൾ ഈവൻ competitive ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഞങ്ങളിലേക്കുള്ള നെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരുടെ എണ്ണം വളരെ കൂടുതലാണ്.
Yes yes
അപ്പം ഏതൊരു എഡ്ടെക് പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ ഓൺലൈൻ ടീച്ചിങ്ങിലായിക്കോട്ടെ അവിടെയും അത്യാവശ്യം നല്ല പേ സ്കെയിലിൽ തന്നെ നിങ്ങൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നും മനസ്സിലാക്കുക.
yes
ഇനി അടുത്തതായിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ജോബ് Opportunities തീർന്നിട്ടില്ല കേട്ടോ, we are coming on to it.
salary range. Yes, salary range.
ഇനി Yes,
നമ്മൾ സാലറി റേഞ്ച് ഇപ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് മിനിമൽ സാലറിയിലാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നതെന്ന്. ആ മിനിമൽ സാലറിയെ പുഷ് ചെയ്യാനുള്ള ഒരു ടൂളാണ് ഈ എക്സ്ട്രാ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓബിയസ്ലി നമുക്ക് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ആയിക്കോട്ടെ, എയ്ഡഡ് കോളേജസ് ആയിക്കോട്ടെ, ഗസ്റ്റ് ലെക്ചേഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നൊരു
പ്രൊവൈഡ് ചെയ്യുന്ന ഒരു റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
യെസ്,
നോക്കിക്കേ, ഫിഫ്റ്റി തൗസൻഡ്. ഇനി യെസ്,
ഗവൺമെന്റ് പേ സ്കെയിലിനൊപ്പം തന്നെ D A, H R A, P F പോലുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ട് നെറ്റ് വേണം.
നെറ്റ് വേണം,
ആൻഡ് ഓബ്വിയസ്ലി ഈ ജോലികൾക്കെല്ലാം നമുക്ക് കിട്ടുന്ന എന്താണ്?
ഇൻക്രിമെന്റ്.
ഇൻക്രിമെന്റുകൾ കിട്ടും. ആൻഡ് നമ്മളിപ്പോൾ എന്തെങ്കിലും കാരണം കാരണം നമ്മളിപ്പോൾ സെൽഫ് ഫിനാൻസിങ് ക്യാമ്പസുകളിലോ എന്തെങ്കിലും നമ്മൾ അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് ആയിട്ട് നെറ്റ് ഇല്ലാതെ കയറിയാലും പ്രൊമോഷൻസിലേക്ക് നമുക്ക് എത്താനായിട്ടേ പറ്റില്ല. You will always be stagnant there.
yes, നമ്മളിപ്പോ കേട്ടിട്ടില്ലാത്ത കുട്ടികൾക്ക് പ്രൊമോഷൻ സാധ്യത ഇല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെയും നമുക്ക് നെറ്റ് ഇല്ലാതെ നമുക്ക് ഫർദർ ആയിട്ടുള്ള പ്രൊമോഷൻ സാധ്യതകളിലേക്ക് പോകാൻ പറ്റില്ല.
Yes, പോകാൻ പറ്റില്ല.
ഇനി
യെസ്, പിന്നെ research, grants and foreign fellowships.
Yes,
നമ്മൾ വിട്ടുകളയുന്ന ഒരു സാധനമാണ് റിസർച്ച്. റിസർച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് റിസർച്ച് ചെയ്യാൻ മാത്രമല്ല, റിസർച്ച് സെന്ററുകളിൽ റിസർച്ച് അസോസിയേറ്റ് പോലെയുള്ള അൻപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ പേ സ്കെയിൽ കിട്ടുന്ന ജോബ് റോൾസുകളുണ്ട്.
ഓക്കെ, ജോബ് റോൾസ് ഉണ്ട്. ഇനി
ആൻഡ് റിസർച്ചിലേക്ക് പറയുമ്പോൾ തന്നെയാണ് നമ്മളെ ജെ ആർ എഫ്.
നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എത്രയാണ് സ്റ്റൈഫൻഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
യെസ്, ഇത് ഈ ജെ ആർ എഫിന്റെ നെക്സ്റ്റ് ലെവലാണ് എസ് ആർ എഫ്.
ഇനി ഓക്കെ,
നമ്മൾ ഈ നാൽപ്പത്തിരണ്ടായിരം രൂപ വരെ നമ്മൾ ജെ ആർ എഫ് മേടിച്ച് റിസർച്ചിന് ജോയിൻ ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞാൽ if our research is going well നമുക്ക് എസ് ആർ എഫ് ആയി കിട്ടും.
ഓ
Then ഒരു ടെൻ തൗസൻഡ് റേഞ്ച് കൂടെ കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും. അപ്പൊ അത് പഠിക്കാം, വീട്ടിലിരുന്ന് ഇത്രയും ഏൺ ചെയ്യാം.
യെസ്,
ഓക്കെ,
ആരും മനസ്സിലാക്കാതെ പോകുന്ന ഒരു സാധനമാണ് P S U jobs, അണ്ടർടേക്കിങ്സിലെ ജോബ്സ്.
P S U jobs, അതായത് പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് അല്ലെ?
പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സിൽ നമുക്ക് assistant manager, management trainee, executive officer, human resource executive, public relations officer, research officer, social scientist, education officer, ഇത്രയും റോളുകൾ ഓൾറെഡി വിളിച്ചിട്ടുള്ളതാണ്
അതായത് ഇവിടെ നിങ്ങൾക്ക് ടയർ വണ്ണിൽ എക്സാം അല്ലായിരിക്കും വരുന്നത് അല്ലെ?
വരുന്നത്.
നെറ്റ് ക്വാളിഫൈ, നെറ്റ് സ്കോർ ആണ്, അല്ലെങ്കിൽ നെറ്റിന്റെ ക്വാളിഫൈഡ് ആണോ എന്നുള്ളതാണ് അവിടുത്തെ ഒരു സ്ക്രീനിങ് പ്രോസസ്സിൽ.
യെസ് യെസ് നമ്മൾ സ്കോറാണ് നമ്മൾ സ്കോറാണ്. ഇപ്പൊ ഒബ്വിയസ്ലി എല്ലാവരും വരുമ്പോൾ പി എസ് യു എന്ന് പറയുമ്പോൾ എന്താണ് പി എസ് യു എന്ന് ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും.
യെസ്, ആ
നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് കമ്പനികളുണ്ട്. Oil and Natural Gas Corporation, N T P C, Power Grid Corporation, Indian Oil Corporation, Bharat Electronics Limited, H P C L, B P C L, N B C C പോലെയുള്ള കോർപ്പറേറ്റുകള്, പബ്ലിക് സെക്ടറിന്റെ അണ്ടർടേക്കിങ്ങിലുള്ള കോർപ്പറേറ്റ് ഓൺഡ് ആയിട്ടുള്ള എന്റിറ്റികൾ.
യെസ്, ഈ എന്താ പറയുക എൻറ്റിറ്റീസിലുള്ള വേക്കൻസീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ assistant manager, management trainee, executive officer, H R executive, public relation officer, research officer, social scientist, education officer.
വേക്കൻസീസ് നമ്മൾ social scientist, yes
അപ്പം ഇവിടെയെല്ലാം നമ്മൾ പി എസ് യു ആണ് പറയുന്നത്, പി എസ് സി അല്ല കേട്ടോ. പി എസ് സി വേറെ ഉണ്ട്. ഇപ്പൊ നമുക്കറിയാം പി ജി പോസ്റ്റ് ഗ്രാജുവേഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവസരങ്ങൾ, ഇപ്പൊ റീസെന്റ് വന്ന റിസർച്ച് ഓഫീസർ അടക്കം ഒരുപാട് അവസരങ്ങളുണ്ട്.
yes
ഇത് പി എസ് യുസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് ടയറിൽ എക്സാം എഴുതണ്ട, അതിന് പകരം എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്ക് നെറ്റ് സ്കോർ ഉണ്ട് എങ്കിൽ ഇതെല്ലാം അത്യാവശ്യം എല്ലാ വർഷങ്ങളിലും വിളിച്ചു പോകുന്ന എക്സാംസ് ആണ്.
yes score കാണിച്ചാൽ മതി, വിളിച്ചു പോകുന്നതാണ്.
എത്ര പേർക്ക് ഇത് അറിയാമായിരുന്നു?
യെസ്
സോ ഇങ്ങനെയുള്ള അവസരങ്ങളെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഇതിലേക്ക് എത്താനുള്ള ഒറ്റ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് നെറ്റ് എന്ന് പറയുന്നത്. നെറ്റ് ഭയങ്കര പാടല്ലേ എന്ന് പറയുന്ന കുട്ടികളോട് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളുടെ മുന്നിൽ ഇനിയും പത്ത് ദിവസമുണ്ട്.
യെസ്
പത്ത് ദിവസം രണ്ട് മണിക്കൂർ വെച്ച് നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ട് എങ്കിൽ, പത്ത് ദിവസം ഇരുപത് മണിക്കൂർ ഉണ്ട് എങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നാലായിരത്തിലധികം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് പതിനഞ്ചിലധികം മോഡൽ എക്സാംസ് എഴുതി ഈ വരുന്ന നെറ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒരു സംശയമില്ല. നെറ്റ് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചെഴുതിയിട്ടാണോ ഈ ബുദ്ധിമുട്ടാണോ എന്ന് പറയുന്നത്? ഒരിക്കലും അല്ല. വെറുതെ ഒരു അറ്റംപ്റ്റ് ചെയ്യുന്നവരാണ് കൂടുതൽ അല്ലെ?
അതെ അതെ
സോ അങ്ങനെയല്ല, നമുക്കൊന്ന് പഠിച്ചെഴുതി നോക്കാം. ജസ്റ്റ് ഒന്ന് പഠിച്ചെഴുതി വെറും ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പത്ത് ദിവസം കൊണ്ട് നെറ്റ് ക്രാക്ക് ചെയ്യാം. കോമ്പറ്റീറ്റീവ് ക്രാക്കറിനോടൊപ്പം കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ അധ്യാപകരെ അണിനിരത്തിക്കൊണ്ടുള്ള നമ്മുടെ ബാച്ചാണിത്. ഇഫക്റ്റീവായിട്ട് റിവിഷൻ സ്ട്രാറ്റജീസോട് കൂടി തന്നെ നമുക്ക് പഠിച്ചു മുന്നോട്ട് പോകാം. നേരത്തെ പറഞ്ഞ അഫ്രാറസിനെ പോലെ ഒരുപാട് പേര് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് അഫ്രാറസ്. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് തങ്ങളുടെ ജൈത്രയാത്ര വീണ്ടും തുടങ്ങുക തന്നെയാണ്.
അതെ.
നമ്മുടെ റാപ്പപ്പ് എന്നാ സാറേ തുടങ്ങുന്നത്?
നമ്മുടെ റാപ്പപ്പ് നമ്മൾ നയൻറ്റീൻതിനായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. തേർട്ടി ഫസ്റ്റിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി നയൻത് കൊണ്ട് തന്നെ നമ്മൾ ഈ പത്ത് ദിവസം പതിനഞ്ച് മോക്ക് ടെസ്റ്റുകളാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് എക്സാം കാണാൻ പോകുന്നത്, അതുപോലത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള പതിനഞ്ച് പരീക്ഷകൾ എഴുതി അതിന് പഠിക്കാനുള്ള കാര്യങ്ങളും പഠിച്ച് ലൈവ് ക്ലാസ്സും കേട്ട് പോൾ ക്വസ്റ്റ്യൻ ഫുൾ പാക്ഡ് ആയിട്ട് പത്ത് ദിവസം ഇരുന്ന് പഠിച്ച് ഒരു ദിവസം ബ്രേക്ക് എടുത്ത് മുപ്പത്തി ഒന്നാം തീയതി നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷയിലേക്ക് പോകാനായിട്ട് പറ്റും.
യെസ്
ഏറ്റവും കോൺഫിഡന്റ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് എക്സാം എഴുതാനും പറ്റും.
യെസ് മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ? net exam എഴുതുന്ന എല്ലാവർക്കും അറിയാം, ഇതൊരു സി ബി ടി ആണ്, computer based test ആണ്.
yes, computer based exam ആണ്
കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയാണ് നമ്മൾ എക്സാംസ് നടത്തുന്നത്. സോ കറക്റ്റ് അതിനുള്ളൊരു പ്രാക്ടീസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്.
കണ്ടക്ട് ചെയ്യുന്നത്. യെസ്
ഈ പതിനഞ്ച് മോഡൽ എക്സാം നിങ്ങൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് തന്നെയാണ് എഴുതുന്നത്. കൃത്യം ടൈം ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ net exam എഴുതുന്നത് അതേ ഒരു ഫോർമാറ്റിൽ തന്നെയാണ് നമ്മളുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് ഈ എക്സാം അവൈലബിൾ ആവുന്നത്.
യെസ്, എക്സാം വരുന്നത്.
റാങ്ക് ഞങ്ങൾ റാങ്ക് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുന്നുണ്ട്, സബ്ജക്ട് വൈസ് ആയിട്ടുള്ള റാങ്ക് റിപ്പോർട്ട്സ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്, ജനറൽ പേപ്പർ ആണെങ്കിൽ സ്പെഷ്യൽ എംഫസിസ് കൊടുക്കുന്നുണ്ട്. കോമ്പറ്റേറ്റീവ് ക്രാക്കറുടേതായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും, personal mentor support, recorded classes, ഈ ലൈവ് നിങ്ങൾക്ക് സമയത്ത് കാണാൻ പറ്റിയില്ല എങ്കിൽ അതിന്റെ റെക്കോർഡിംഗ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ വർക്ക്ഔട്ട്സ്, അങ്ങനെ എല്ലാം എല്ലാ അർത്ഥത്തിലും നിങ്ങളെ മോട്ടിവേറ്റഡ് ആയിട്ട് നിർത്തി ഈ പത്ത് ദിവസം നമുക്കൊരു കോമൺ ഗോളോട് കൂടി തന്നെ മുന്നോട്ട് പോകാം.
പ്രവർത്തിക്കാം.
ഒരുപക്ഷെ നമ്മുടെ ന്യൂ ഇയറിൽ നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു റെക്കഗ്നീഷൻ എന്ന് പറയുന്നത് നെറ്റ് അച്ചീവ്മെന്റ് തന്നെ ആയിക്കോട്ടെ.
യെസ്,
അപ്പൊ പി ജി ഉണ്ട് എങ്കിൽ അസോസിയേറ്റ് പ്രൊഫസർഷിപ്പിലേക്ക് മാത്രമല്ല മുന്നുള്ള എല്ലാ അവസരങ്ങളെയും കണ്ട് നമുക്ക് അതിനു വേണ്ടി ഒരു സ്റ്റെപ്പ് മുന്നോട്ടെടുത്ത് വെച്ച് നോക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഓൾ the very best. അടിപൊളിയായിട്ട് പഠിക്കുക. നമ്മളിവിടെ സെറ്റാണ്,
നമ്മൾ സെറ്റുമാണ് നെറ്റുമാണ്.
സെറ്റുമാണ്, നെറ്റുമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ board number
Eight zero eight six double eight double one double four.
contact ചെയ്യുക, പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നയൻറ്റീൻത്ത് മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രീ ഗ്രൂപ്പ് ലിങ്ക് നമ്മളിവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. ഇതോടൊപ്പം തന്നെ നമ്മുടെ നെറ്റിന് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചാനലിന്റെ ലിങ്കും ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലേക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക.